ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരും അല്ലാതെ കാണുന്നവർ, കാരണം പറയാനുള്ള കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരും കാണുന്നില്ല, മെസ്സേജ് അയക്കുന്നവർ വരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ വീഡിയോ ഉപയോഗമാണ് ആകണം എന്ന് തോന്നുന്നുവെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവുകയുള്ളൂ. ഇന്ന് പറയുന്ന വിഷയം ആയില്യം നക്ഷത്ര ജാതകർക്ക് ഈ 2024 ഏപ്രിൽ മാസത്തിൽ വിഷുഫലങ്ങൾ എങ്ങനെ ആയിരിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൊല്ലവർഷം 1199 മീനമാസം 19 മുതൽ മെയ് മാസം 17 വരെ ഗ്രഹങ്ങളുടെ സഞ്ചാരപാത ഏത് രീതിയിലൊക്കെയാണെന്ന് ഇതിന് തൊട്ട് മുമ്പിൽ ചെയ്തിട്ടുള്ള വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിലാണ് വിഷുഫലം ഇവിടെ വിശദീകരിക്കുന്നത്. പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ആയില്യ നക്ഷത്ര ജാതകർ ആലോചിക്കാതെ ഒന്നിനും ഇറങ്ങി പുറപ്പെടരുത് എന്നുള്ളതാണ്. ആലോചനാശൂന്യമായ പ്രവൃത്തികൾ തിരിച്ചടി ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് മനസ്സിൽ വച്ചിരിക്കുക. പ്രായോഗികമല്ലാത്ത കാര്യങ്ങളുടെ ചുമതല ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യം വന്നു ചേരും. പ്രായോഗികമല്ല, നടത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, എന്നാലും അതിൻ്റെ ചുമതല ഏറ്റെടുക്കേണ്ടി വരും. സമ്മർദ്ദങ്ങൾ മൂലം ചുമതല വഹിക്കേണ്ടി വരും എന്നുള്ളതാണ്. നിലവിലെ കടബാധ്യതകൾ പരിഹരിക്കുന്ന കാര്യത്തിൽ ഏകദേശം ഭാഗികമായി വിജയിക്കുന്നതാണ്. കുറേയൊക്കെ കടബാധ്യതകളൊക്കെ നികർത്തി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും ചില ശുഭകാര്യങ്ങൾ ചെയ്യുന്നത് വഴി, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വഴിയും പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. ഈ സമയത്ത് നിലവിലെ എല്ലാ രീതിയിലും ഉറപ്പിച്ച് വച്ചിട്ടുള്ളതായ ഒരു വ്യവഹാരം അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ വ്യാപാരം, വിൽപ്പന ശരിയായ സമയത്ത് നടക്കാതെ അത് നീണ്ടുപോകുന്നതുമായിരിക്കും.
മംഗളകർമ്മങ്ങളിലും മറ്റ് വിശിഷ്ടമായ കാര്യങ്ങളിലൊക്കെ മുഖ്യസ്ഥാനത്ത് നിൽക്കുവാനും മുഖ്യ പങ്കാളിത്തം ഉറപ്പാക്കുവാനുമൊക്കെ കഴിയും. തീർത്ഥയാത്രകൾ, തീർത്ഥാടനം അങ്ങനെ ഉള്ള കാര്യങ്ങളിൽ, അതുപോലെയുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ തീർത്ഥയാത്രയും തീർത്ഥാടനമൊക്കെ വേണ്ടി വരുന്നൊരു സമയമാണ്. ഉപരിപഠനത്തിനോ തൊഴിലിനോ വേണ്ടിയിട്ട് വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ആയതിലേക്കായിട്ടുള്ള യാത്രകൾക്കുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും, സാഹചര്യങ്ങളുണ്ടായി വരുമെന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബത്തിലെ പ്രായമായ ബന്ധുജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ മാതാവ്, പിതാവ്, അതല്ലെങ്കിൽ വൃദ്ധജനങ്ങൾ എന്നുള്ള കാര്യങ്ങളിൽ അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത വേണം, അല്ലെങ്കിൽ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ പറ്റിയ ഒരു സമയമാണിപ്പോൾ. അതിനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുവാനും സാധിക്കും നിങ്ങൾക്കിപ്പോൾ ജാതകർക്ക്. നക്ഷത്രനാഥനായ ബുധന് മാസത്തിൻ്റെ രണ്ടാം വാരത്തിൽ വക്രമൗഢ്യാദികൾ സംഭവിക്കുന്നതിനാൽ, വക്രമൗഢ്യാദികൾ ഭവിക്കുന്നതിനാൽ ജാതകന് ചില മാനസികമായതോ കർമ്മപരമായതോ ആയ സങ്കോചങ്ങൾ വന്ന് ഭവിച്ചേക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മാനസിക സമ്മർദ്ദം, തൊഴിൽപരമായ സമ്മർദ്ദമൊക്കെ വരുമ്പോൾ ആലോചിക്കുക, ബുധന് മൗഢ്യം സംഭവിച്ചിരിക്കുന്നു, വക്രമൗഢ്യമാണ് പുറകോട്ട് സഞ്ചരിക്കുന്നതാണ് ബുധൻ. അപ്പോൾ നക്ഷത്രനാഥനും കൂടെയാണ് ബുധൻ. ആയതിനാൽ ബുധദോഷ പരിഹാരങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുക. യഥാവിധിയുള്ള ബുധദോഷ പരിഹാരങ്ങൾ ചെയ്ത് ബുധനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ മാനസിക സംഘർഷവും കർമ്മപരമായ ബുദ്ധിമുട്ടുമൊക്കെ കുറേയേറെയൊക്കെ മാറിക്കിട്ടുന്നതാണ്. ജാതകരുടെ ചില പ്രശ്നപരിഹാരങ്ങൾക്കായി നിയമസഹായം തേടുവാൻ ശ്രമിക്കുന്നതാണ്. ജാതകർക്ക് ചില രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരികയും അതിന് നിയമസഹായങ്ങൾ തേടിപ്പോകുവാനും ഉള്ള ഒരു സമയമാണിത്. അതായത് കേസ്, കോടതി എന്ന കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. പ്രശ്നങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പരമ്പരാഗതമായിട്ടുള്ള വ്യാപാര വിപണന രംഗങ്ങൾ തലമുറകളായിട്ട് മാറിക്കിട്ടി വന്നിരിക്കുന്ന അങ്ങനെയുള്ള മേഖലകൾ വിപുലീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തുക, അതിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ നടത്തുവാനൊക്കെ തയ്യാറാകുമെന്നുള്ളത് ഓർമ്മിക്കുക. കൂടാതെ ഈ സമയത്ത് പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനും സാധിക്കുന്നതാണ്.
ഭയഭക്തിയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയം കാണുവാൻ കഴിയുന്നതാണ്. കായിക മേഖലകളിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. ജീവിത നിലവാരം കഴിഞ്ഞ മാസത്തിനേക്കാളും ഉയർച്ചയിലെത്തും എന്ന് തന്നെ പറയാം ഈ സമയം. ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും, വളരെ പ്രയാസമുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെറിയ, അതായത് ലളിതമായിട്ട് നടത്തിയെടുക്കുവാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും ഈ സമയം. പുണ്യപ്രവർത്തികൾ, പുണ്യ കാര്യങ്ങളും മായിട്ടുള്ള പ്രവർത്തികളിലൊക്കെ സഹകരിക്കുവാൻ സാധിക്കും. കൂടാതെ ധാർമ്മിക ബോധത്തോടെ പെരുമാറുവാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല കാര്യങ്ങളാണ് ഈ സമയം കൂടെ നടക്കുന്നത് എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ആഗ്രഹിച്ച പോലെയുള്ള വിജയവും അതുപോലെ തന്നെ ആഗ്രഹിച്ച പോലെയുള്ള ഉപരിപഠനത്തിനുള്ള കാര്യങ്ങളുമൊക്കെ സാധ്യമാകുന്ന ഒരു സമയം ആയിരിക്കും ഇത്. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിച്ച പോലെ ലക്ഷ്യം നേടുവാൻ സാധിക്കുന്നതാണ് ഈ സമയത്ത്. ഈ രീതിയിലൊക്കെയാണ് 2024 ആയില്യം നക്ഷത്രത്തിൻ്റെ വിഷുഫലം വരുന്നത്. ഈ ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഈ രീതിയിലൊക്കെ വരുന്ന കാര്യങ്ങളിലാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാതകർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതിൽ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് കൂടി, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. സമയം കിട്ടുന്നത് പോലെ സമയത്തിനനുസരിച്ച് എല്ലാത്തിനും എല്ലാവർക്കും മറുപടി തരുന്നതാണ്, പരിഹാരങ്ങളും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.